ഇന്ത്യയിലെ തന്നെ സമാനതകളില്ലാത്ത ഭവന പദ്ധതിയായി ലൈഫ് മിഷൻ മാറിയിരിക്കുന്നുവെന്നും ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്ര ചുരുങ്ങിയ കാലയളവിൽ ഇത്രയും വീടുകൾ നൽകിയിട്ടില്ലെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ സെലക്സ് ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ നിർമ്മിക്കുന്ന ലൈഫ് ഭവന സമുച്ചയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയിൽ സമാനതകളില്ലാത്തൊരു ഭവന പദ്ധതിയാണ്. ഇതുവരെ നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയൊൻപത് പേർക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് കൊടുത്തു. നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊൻപത്. ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത് വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വീട് കൊടുത്തതല്ല, നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊമ്പത് പൂർത്തിയാക്കിയതാണ് എന്ന് പറഞ്ഞാൽ നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് കുടുംബങ്ങൾ ഇന്ന് വീടിൻ്റെ സുരക്ഷിതത്വത്തിലാണ് ജീവിക്കുന്നത് കേരളത്തിൽ. ലൈഫിൻ്റെ പ്രത്യേകതയാണ്. ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത് വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടും കൂടി ചേർത്താൽ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് വീടുകളാണ് ലൈഫ് മിഷൻ പദ്ധതിയിൽ അനുവദിച്ചിട്ടുള്ളത് ഇതുവരെ. അഭിമാനത്തോടെ പറയാൻ കഴിയും, ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇപ്പോഴെന്നല്ല, സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയും വീട് കൊടുത്തിട്ടില്ല. എത്രയാണ് തൃശ്ശൂർ ജില്ലയിൽ ലൈഫിൽ വീട് കൊടുക്കാൻ ഇതുവരെ ചെലവഴിച്ച തുക എന്നറിയോ? ആയിരത്തി മുന്നൂറ്റി ഒന്ന് കോടി മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ തൃശ്ശൂർ ജില്ലയിൽ മാത്രം. അതിൽ സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും കൂടി ചേർന്ന് വഹിച്ച തുക ആയിരത്തി മുന്നൂറ്റി ഒന്നിൽ ആയിരത്തി ഒരുന്നൂറ്റി രണ്ടും ആരുടേതാണ്? സംസ്ഥാന സർക്കാരിൻ്റേതും തദ്ദേശ സ്ഥാപനങ്ങളുടേതും. കേന്ദ്രത്തിൻ്റെ വിഹിതം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി. കൃത്യം പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോടി പതിനെട്ട് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ. പൊതുസ്ഥലത്ത് റോഡരികിൽ പാഴ്വസ്തുക്കൾ പഴയതുപോലെ വലിച്ചെറിഞ്ഞാൽ ഇപ്പൊ പതിനായിരമാണ് പിഴ. പതിനായിരം. വെള്ളത്തിൽ കൊണ്ടുപോയിട്ടാൽ ഒരു ലക്ഷമാണ് പിഴ. പോരാത്തതിന് ജാമ്യമില്ലാത്ത വകുപ്പ്. അത് നടപ്പാക്കിയാൽ ഈ വലിച്ചെറിയുന്ന ഏർപ്പാട് അവിടെ നിൽക്കും. അപ്പം എന്താ പ്രശ്നം എന്നറിയോ? ഉദ്യോഗസ്ഥർ ഫൈനിട്ടാൽ ചിലയിടത്ത്, ഇവിടെ ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, ചിലയിടത്ത് ജനപ്രതിനിധി വിളിച്ചിട്ട് അതൊന്ന് ഒഴിവാക്കി കൊടുക്കണം. കാരണം വോട്ടാണ് പ്രശ്നം.
ലൈഫ് പദ്ധതിയുടെ ഭാഗമായി ഇതുവരെ നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒമ്പത് പേർക്കുള്ള വീട് നിർമ്മാണം പൂർത്തിയാക്കി. ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അമ്പത് വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ആകെ അഞ്ചു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് വീടുകളാണ് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഇതുവരെ അനുവദിച്ചത്.
ഭവന നിർമ്മാണത്തിനായി ഒരു ഗുണഭോക്താവിന് നാല് ലക്ഷം രൂപയാണ് കേരളം കൊടുക്കുന്നത്. പട്ടികവർഗ സങ്കേതത്തിലാണെങ്കിൽ ആറ് ലക്ഷം രൂപ നൽകുന്നു. ഇന്ത്യയിൽ ഒരു സംസ്ഥാനവും ഈ തുകയുടെ പകുതി പോലും നൽകുന്നില്ലെന്ന് മന്ത്രി പറഞ്ഞു. C C Mukundan M L A അധ്യക്ഷനായി. Selex group global C F O P U Shihab report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ P A Ahmed, Manjula Arunan, Thalikkulam block panchayat president K C Prasad, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് president Shinitha Ashiq, vice president V R Jithar, Thalikkulam block panchayat standing committee ചെയർപേഴ്സൺമാരായ ബിജോയ് ആനന്ദൻ, മല്ലിക ദേവൻ, ജില്ലാ life mission coordinator V Antony, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഇ കെ തോമസ്, വാർഡ് മെമ്പർമാർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ ഈ ഭരണസമിതിയുടെ കാലയളവിൽ ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറോളം ഭവന രഹിതർക്കാണ് വീടുകൾ നൽകിയത്. ഇതിനു പുറമെയാണ് സെലക്സ് ഗ്രൂപ്പുമായി സഹകരിച്ച് ഭൂരഹിതർക്കായി ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കുന്നത്. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് തൃശൂർ ജില്ലാ പഞ്ചായത്തുമായി സഹകരിച്ച് പതിനെട്ടാം വാർഡിൽ വാങ്ങിയ അമ്പത്താറ് സെന്റ് സ്ഥലത്ത് രണ്ട് നിലകളിലായി പന്ത്രണ്ട് അപ്പാർട്ട്മെന്റുകളാണ് മൂന്ന് ബ്ലോക്കുകളായി നിർമ്മിക്കുന്നത്. ഓരോ അപ്പാർട്ട്മെന്റും അറുന്നൂറ്റി അമ്പത് ചതുരശ്ര അടി വിസ്തീർണമുള്ളവയാണ്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.